പുളിങ്കുന്ന് പഞ്ചായത്തിലെ പൊട്ടു 30 മുതൽ ചതുർത്ഥ്യാഗിരി വരെയുള്ള റോഡിന്റെ ശോച്യാവസ്ഥ പരിഹരിക്കണമെന്ന ആവശ്യവുമായി പ്രദേശവാസികളും യാത്രക്കാരും. റോഡിലെ വലിയ കുഴികളിൽ വീണ അപകടങ്ങൾ തുടർക്കഥയായിട്ടും നടപടിയില്ലെന്ന് പരാതി.
പുളിങ്കുന്ന് പൊട്ടുമുപ്പതിൽ നിന്നും ചങ്ങനാശ്ശേരിയിലേക്കും കായൽപ്പുറത്തേക്കുമുള്ള റോഡ് തകർന്ന് തരിപ്പണമായിട്ട് വർഷങ്ങളേറെയായി. കൃഷി കഴിഞ്ഞ് പാടശേഖരങ്ങളിൽ വെള്ളം കയറ്റിയാൽ റോഡ് മുങ്ങും. ഭാരവാഹനങ്ങളും ബസ്സുകളും സഞ്ചരിച്ച് കുഴികളെല്ലാം വലുതായി. കാടിയാടം ജംഗ്ഷനിലെ ഗർത്തങ്ങളിൽ വീണ് അടുത്തിടെ സ്കൂൾ കുട്ടികളടക്കമുള്ള യാത്രക്കാർക്ക് അപകടം സംഭവിച്ചിരുന്നു. വലിയ കുഴികളായതിനാൽ ഓട്ടോറിക്ഷ പോലെയുള്ള ചെറുവാഹനങ്ങൾക്ക് കേടുപാടുകൾ സംഭവിക്കുന്നത് മൂലം തൊഴിലാളികളും പ്രതിസന്ധിയിലാണ്.
പുളിങ്കുന്ന് വികാസ് മാർഗ് റോഡിൽ പൊട്ടുമുപ്പത് മുതൽ ചതുർത്ഥ്യാഗിരി വരെ ഉള്ള റോഡിന്റെ അവസ്ഥയെന്ന് വെച്ചാൽ വളരെ മോശം അവസ്ഥയാണ്. എല്ലാ സ്ഥലത്തും പൊട്ടുമുപ്പ് തൊട്ട് ചതുർത്ഥ്യാഗിരി വരെ റോഡ് തീർത്തും പൊട്ടിപ്പൊളിഞ്ഞ് കിടക്കുന്ന ഒരു സ്ഥിതിയാണ്. ഇവിടെ വളരെ വലിയ ഗർത്തങ്ങൾ രൂപപ്പെട്ട് സൈഡ് തിട്ടയിടിഞ്ഞ് ഭാരമായ വണ്ടികൾ വരുമ്പോൾ മറിയാനുള്ള സാധ്യത വരെ വളരെ കൂടുതലാണ്. ഇത് സ്കൂൾ കുട്ടികളും തൊട്ട് സൈക്കിളിൽ പോകുന്ന കുട്ടികൾ നിരവധി തവണ, കഴിഞ്ഞ ദിവസം കൂടി ഒരു കുട്ടി ഇവിടെ സൈക്കിളിൽ മറിഞ്ഞ് കാല് കൈയൊടിഞ്ഞ് ഒരവസ്ഥയുണ്ടായി. അങ്ങനെയുള്ള വളരെ ബുദ്ധിമുട്ടായ ഒരവസ്ഥയിലൂടെ ഞാനൊരു വണ്ടി ഓടിക്കുന്ന, ഒരു ഏസ് വണ്ടി ഓടിക്കുന്ന ഒരാളാണ്. വണ്ടിക്ക് ഈ നമ്മുടെ ഈ റോഡിലൂടെ പോകുന്നത് വളരെ ബുദ്ധിമുട്ടും വണ്ടിക്ക് പണികൾ നമ്മൾ ഇപ്പോഴത്തെ അവസ്ഥയിൽ വളരെ മോശമായ അവസ്ഥയാണ്. വണ്ടിക്ക് ഓട്ടമൊക്കെ കുറവാണ്. അതിന്റെ ഇടയ്ക്കാണ് ഈ റോഡുകളിലൂടെയൊക്കെ പോകുമ്പോൾ വണ്ടിക്ക് പണി വരുന്നത്. അത്രയ്ക്ക് വളരെ മോശമായ ഒരു റോഡാണ് ചതുർത്ഥ്യാഗിരി പൊട്ടുമുപ്പ് റോഡ്. ഇത് പലപ്പോഴും നമ്മൾ അധികാരികളൊക്കെ ചൂണ്ടിക്കാട്ടിയിട്ടുണ്ടെങ്കിലും വേണ്ട തരത്തിലുള്ള നടപടികൾ ഉണ്ടാകാത്ത വളരെ ദുഃഖകരമാണ്.
കായൽപ്പുറം പള്ളിയിലേക്കും ചതുർത്ഥ്യാഗിരിയിലേക്കും KSRTC സർവീസുകൾ നടത്തുന്നുണ്ട്. സ്കൂൾ കുട്ടികളടക്കം നിരവധി യാത്രക്കാർ ഈ ബസ്സുകളെയാണ് ആശ്രയിക്കുന്നത്. റോഡിൽ വലിയ കുഴികൾ രൂപപ്പെട്ടതിനൊപ്പം തിട്ടയിടിഞ്ഞ് അപകടമുണ്ടാകാനുള്ള സാധ്യതയുമുണ്ട്. അടിയന്തരമായി കുഴികൾ മൂടുന്നതിനും റോഡ് ഉയർത്തി പുനർനിർമ്മിക്കുന്നതിനും നടപടി സ്വീകരിക്കണമെന്നാണ് പ്രദേശവാസികളും യാത്രക്കാരും ആവശ്യപ്പെടുന്നത്.